നമസ്കാരം, എല്ലാവർക്കും Adhwaitham PSCയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും കൺഫ്യൂഷനായിട്ടുള്ള രണ്ട് സെക്ഷനാണ് BNS 318 BNS 324. എന്താണ് BNS 318 എന്ന് ചോദിച്ചാൽ ചതി എന്നാൽ എന്ത്, എന്താണ് BNS 324 എന്നാൽ എന്താണ് ദ്രോഹം? ചതി എന്നാൽ ഒറിജിനൽ കാണിച്ച് ഡ്യൂപ്ലിക്കേറ്റ് നൽകുന്നത് ചതിയും, ഒരാളുടെ വസ്തുക്കൾ അന്യായമായി നശിപ്പിക്കുന്നത് ദ്രോഹവും. നമുക്കെല്ലാവർക്കും അറിയാം BNS 318 ചതി അല്ലെങ്കിൽ ചീറ്റിംഗ് എന്ന് പറയുന്നത്. ഒരാൾക്ക് കപടാനുകരണം നടത്തിയാൽ അത് ചതി എന്ന് പറയും. എന്താണ് കപടാനുകരണം എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. 2 ക്ലോസ് 4 കപടാനുകരണം. BNS 2 clause 4 കപടാനുകരണം അല്ലെങ്കിൽ വ്യാജൻ എന്ന് പറയും. നിങ്ങളൊരു ഷോപ്പിൽ ഒരു സാധനം വാങ്ങാൻ പോവുകയാണ്. നിങ്ങളതിൻ്റെ ഒറിജിനൽ ചോദിക്കുമ്പോൾ അവർ ആ ഒറിജിനലിന് സാമ്യമായിട്ടുള്ള മറ്റൊരു ഡ്യൂപ്ലിക്കേറ്റ് നിങ്ങളെ ഏൽപ്പിക്കുന്നു. നിങ്ങൾ കാശ് കൊടുത്ത് അതും മേടിച്ച് വീട്ടിലേക്ക് എത്തുന്നു. വീട്ടിലെത്തിയപ്പോൾ നിങ്ങൾ അറിയുന്നു നിങ്ങൾ കബളിപ്പിക്കപ്പെട്ടു എന്ന്. ഇതാണ് ചതി. എന്താണ് 324? 324 ദ്രോഹം എന്ന് പറയും. എന്താണ് ദ്രോഹം എന്ന് ചോദിച്ചാൽ നിങ്ങൾ മറ്റൊരാളുടെ വസ്തുക്കൾ അന്യായമായി നശിപ്പിച്ച് ആ വ്യക്തിക്ക് നാശനഷ്ടമുണ്ടാക്കുന്നു. പ്രത്യേകിച്ച് നിങ്ങൾക്കൊരു ലാഭമുണ്ടായില്ലെങ്കിലും നിങ്ങൾ മറ്റൊരാളുടെ വസ്തു എന്ത് ചെയ്യുന്നു? അനധികൃതമായി നശിപ്പിക്കുന്നു. ഉദാഹരണം, വീട് കത്തിക്കുക, വാഹനം നശിപ്പിക്കുക, അല്ലെങ്കിൽ ഒരാളുടെ സ്വർണ്ണാഭരണങ്ങളെടുത്ത് നദിയിലേക്ക് എറിയുക തുടങ്ങിയവയിലൂടെ അയാൾക്ക് നാശനഷ്ടമുണ്ടാക്കുന്നുവെങ്കിൽ അത് ദ്രോഹം. എന്നാൽ ചതി നമ്മൾ പഠിച്ചു. ചീറ്റിംഗ് എന്നാൽ എന്താണ്? കപടാനുകരണം നടത്തി അല്ലെങ്കിൽ വ്യാജ വസ്തുക്കൾ നൽകി പറ്റിക്കുന്നതാണ് എന്ത്? ചതി. ഒരു ഉദാഹരണം നമുക്ക് നോക്കാം. ഉദാഹരണം, എ എന്നൊരു വ്യക്തി അദ്ദേഹത്തിൻ്റെ ഐസ് ഫാക്ടറിയുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ അദ്ദേഹത്തോട് ശത്രുതയുള്ള ബി എന്ന വ്യക്തി ഈ ഐസ് ഫാക്ടറിയിൽ കുറച്ച് വെള്ളം ഒഴുകി വിടുകയാണ്. ഈ വെള്ളം കാരണം എന്ത് സംഭവിക്കും? ഐസ് ഫാക്ടറിയിലെ ഐസ് മുഴുവൻ ഉരുകിപ്പോകും. അപ്പോൾ ഇവിടെ എന്തുണ്ടായി? എക്ക് നഷ്ടമുണ്ടായി. അപ്പോൾ ഇവിടെ നടന്ന കുറ്റം എന്ത് എന്ന് ചോദിച്ചാൽ നമ്മൾ എന്ത് ആൻസർ പറയും? ഇവിടെ ദ്രോഹം ആണ് ആൻസർ. എന്നാൽ ഒരാൾ ഒരു കമ്പനി മൊബൈൽ ഫോൺ വാങ്ങാനായിട്ടൊരു ഷോപ്പിലെത്തുന്നു. അതേ ഒറിജിനലിനെ തോൽപ്പിക്കുന്ന രീതിയിലുള്ള വ്യാജം നൽകി എന്താണ് ഉടമസ്ഥൻ നമ്മളെ പറ്റിക്കുന്നു. ഇവിടെ അയാൾ നമ്മളോട് ചെയ്തിരിക്കുന്നത് ചതി. ഇത് തമ്മിലുള്ള വ്യത്യാസം മറക്കരുത്. തീർച്ചയായിട്ടും ഓപ്ഷനിൽ രണ്ടുമുണ്ടാകും, ചതിയുമുണ്ടാകും ദ്രോഹവും ഉണ്ടാകും. ഒരു മാർക്ക് നമുക്ക് നഷ്ടപ്പെടരുത്. നമ്മുടെ CPO online classes ആരംഭിച്ചിട്ടുണ്ട്. ഡിസ്ക്രിപ്ഷൻ കാണുന്ന വാട്സപ്പ് ലിങ്ക് വഴി ജോയിൻ ചെയ്യാം.